അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നതിന് എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നേതാക്കളും പ്രവർത്തകരും പ്രകടനവുമായി എത്തിയാണ് 24 സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. 24 സ്ഥാനാർത്ഥികളിൽ 22 പേരും പുതുമുഖങ്ങളാണ്.
LDF സാരഥികൾക്ക്, LDF സാരഥികൾക്ക്,
Angadipuram CPM party office പരിസരത്ത് നിന്നും നേതാക്കളും പ്രവർത്തകരും പ്രകടനവുമായാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. പഞ്ചായത്ത് സെക്രട്ടറി സുഹാസ് ലാലിന് മുമ്പാകെ 24 വാർഡുകളിലെയും എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ നൽകി. മുൻ എൽഡിഎഫ് ഭരണസമിതിയിൽ അംഗങ്ങളായിരുന്ന റഷീദ് കിനാത്തിയിൽ, വി പി ഷെരീഫ് എന്നിവരൊഴികെ 22 പേരും പുതുമുഖങ്ങളാണ്.
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന നിസാറാണ്. ഞാനാണ് ആദ്യമായിട്ട് ഇവിടെ നോമിനേഷൻ കൊടുത്തത്. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷം അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരിക്കണം. അതിൻ്റെ തുടർച്ച ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഉണ്ടാകും. തികഞ്ഞ പിന്നെ വിജയപ്രതീക്ഷയോടെ ബഹുഭൂരിപക്ഷത്തോടു കൂടി ഇടതുപക്ഷം അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ അധികാരത്തിൽ വരും.
ഇടതുപക്ഷം അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ വളരെ ശക്തമായി തന്നെ തിരിച്ചു വരും. അതുപോലെ തന്നെ 24-ാം വാർഡിലും ഇടതുപക്ഷം തന്നെ തിരിച്ചു വരും.
CPM Mankada area centre അംഗവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ടി കെ റഷീദ് അലി, തെരഞ്ഞെടുപ്പ് committee convener A Hari, P Padmaja, Saji Kakkara, P Abdussamad എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയത്. പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെയാണ് മത്സരിപ്പിക്കുന്നതെന്നും തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തിരുത്തുമെന്നും സിപിഎം നേതാവ് ടി കെ റഷീദ് അലി പറഞ്ഞു.
ഏറ്റവും ആളുകൾ സ്വീകാര്യമായിട്ടുള്ള ആളുകളെ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു. ഈ ആളുകളൊക്കെ മുൻകാലങ്ങളിൽ വലിയ രീതിയിൽ ജനങ്ങളിൽ സേവനം ചെയ്ത് അനുഭവം പരിചയമുള്ള ആളുകളാണ്, ജനങ്ങൾ അഭിപ്രായമുള്ള ആളുകൾ. അപ്പൊ ആ നിലക്കാണ് ഞങ്ങൾ ഈ വിജയത്തിന്റെ അടിസ്ഥാനത്തോളം. മാത്രമല്ല, കഴിഞ്ഞ 5 വർഷക്കാലത്ത് ഈ അങ്ങാടിപ്പുറത്ത് UDFന്റെ ഭരണം അതുകൊണ്ട് പൊറുതിമുട്ട ആളുകൾ തെരഞ്ഞെടുപ്പിന് കാത്തിക്കുകയാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ ആളുകൾ പ്രതികരണം അതാണ്. മാത്രമല്ല, ഇലക്ഷൻ മുമ്പ് തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് അബദ്ധം പറ്റി, തിരുത്താൻ അവസരം പറ്റി, ഞങ്ങൾ തിരുത്തിക്കോളാം എന്ന് ആളുകൾ പറഞ്ഞത് ധാരാളം അനുഭവമൊക്കെ ഉണ്ട്. അതിനോട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ജനങ്ങൾ വിശ്വാസമാണ്. അങ്ങാടിപ്പുറത്തെ ഈ മോശപ്പെട്ട ഭരണത്തോടൊപ്പം തന്നെ കേരളത്തിന്റെ വളരെ മാതൃകാപരമായിട്ടുള്ള സർക്കാരിന്റെ ഭരണവും അതുമായി കിട്ടിയിട്ടുള്ള ഒരുപാട് സൗകര്യവും നേട്ടവും അനുഭവിക്കുന്ന ജനങ്ങൾ ഈ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് സാമൂഹ്യക്ഷേമ പദ്ധതികളൊക്കെ ജനങ്ങൾ വലിയ പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ തീർച്ചയായിട്ടും ഞങ്ങളെ ജയത്തിന് ആധാരമാണ്. മാത്രമല്ല, ഞങ്ങൾ ഈ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ നടപ്പാക്കാൻ വേണ്ടി പോകുന്ന കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ കൃത്യമായി പ്രകടന പത്രിക തയ്യാറാക്കിയിട്ടുണ്ട്.
13 വനിതകളും 11 പുരുഷന്മാരുമാണ് മത്സരരംഗത്തുള്ളത്. എല്ലാവരും സിപിഎം സ്ഥാനാർത്ഥികളാണ്. എൽഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് നാടാകെ പിന്തുണയുണ്ടെന്നും തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് എല്ലാവരും തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അങ്ങാടിപ്പുറം ഡിവിഷനിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ ദിലീപ് പറഞ്ഞു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അണിനിരത്തിയുള്ള സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെയാണ്. സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുത്ത് തന്നെ പൊതുജനങ്ങളിൽ നിന്ന് എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള ആളുകളുടെ അന്വേഷണം നടത്തി അവരുടെയും കൂടി അഭിപ്രായങ്ങൾ പരിഗണിച്ചിട്ടാണ് ഓരോ പ്രദേശത്തെയും സ്ഥാനാർത്ഥികളെ ഇടതുപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ ഓരോ സ്ഥാനാർത്ഥികളെ എടുത്ത് പരിശോധിച്ച് നോക്കൂ, വ്യത്യസ്ത മേഖലകൾക്കകത്ത്, അങ്ങനെയാണെങ്കിൽ എല്ലാ മേഖലകൾക്കകത്തും വ്യത്യസ്തപരമായിട്ടുള്ള എല്ലാ മേഖലകൾക്കകത്തും തൊടാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെയാണ്, ആ രീതിയിൽ കഴിവുകളുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇടതുപക്ഷം ഈ തവണ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിൽ കഴിഞ്ഞ കാലങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ നയിച്ച പരിചയമുള്ളവരുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പുതിയ ജനറേഷനിൽ പെടുന്ന ആളുകളുണ്ട്. ഓടിച്ചാടി ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോട് അത്രയ്ക്കും ഡെഡിക്കേറ്റഡായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളുകളെയാണ് ഇത്തവണ ഇടതുപക്ഷം മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.